നമസ്കാരം. ഇന്നലെ രാത്രി മുതൽ സമൂഹ മാധ്യമങ്ങളിലും നമ്മുടെ പ്രമുഖ വാർത്താ ചാനലുകളിലും ഉൾപ്പെടെ ഒരുപോലെ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ദൃശ്യമാണിത്. അതായത് alappuzha ചന്തിരൂരിൽ നടന്ന സംഭവമാണ്. ഒരു സ്കൂട്ടർ യാത്രക്കാരൻ പോകുന്നു, കാർ യാത്രക്കാരൻ ചെളിവെള്ളം തെറിപ്പിക്കുന്നു. അതിൽ ദേഷ്യപ്പെട്ട് അതിനൊരു പ്രതികാരം ചെയ്യാൻ വേണ്ടി ഇയാൾ നേരെ കാറിന് വട്ടം കൊണ്ട് വെച്ചിട്ട് സ്കൂട്ടർ വെച്ചിട്ട് ആ കാറിലേക്ക് കണ്ടമാനം ചെളി വാരി ഒഴിക്കുകയാണ്. അങ്ങനെ അയാൾ അല്പം സംതൃപ്തി അനുഭവിക്കുകയാണ്. അപ്പോൾ ഒരുപാട് അധികം ആളുകളും ആ ബൈക്കുകാരന് കയ്യടി കൊടുത്തിരിക്കുകയാണ്. കാരണം ഈ കാറിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് മഴ സമയത്തൊക്കെ ഗ്ലാസ് ഒക്കെ പൊക്കിയിട്ട് അതിനകത്ത് യാത്ര ചെയ്യുമ്പോൾ ആ റോഡിലൂടെ പോകുന്ന മറ്റ് ആളുകളെ പരിഗണിക്കുന്നില്ല, പരിഗണിക്കേണ്ട ആവശ്യമില്ല. ഇരുചക്ര വാഹനങ്ങളും അല്ലെങ്കിൽ കാൽനട യാത്രക്കാരും ഒക്കെ ഉണ്ടായിരിക്കും, അവരെ ആരെയും പരിഗണിക്കില്ല. അപ്പോൾ റോഡ് എല്ലാവർക്കും ഉള്ളതാണ്, എല്ലാവർക്കും സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാനുള്ള അവകാശമുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ആ സ്കൂട്ടർ യാത്രക്കാരനെ അനുകൂലിക്കുന്നവർ നിരത്തുന്ന വാദങ്ങൾ. പക്ഷെ രണ്ട് വശവുമുണ്ട്. വളരെ ചെറിയൊരു ശതമാനം ആളുകൾ മാത്രമാണ് കാറിൽ യാത്ര ചെയ്യുന്നവർ ഒരിക്കലും ഒരു പരിഗണനയും മറ്റുള്ള ആളുകൾക്ക്, റോഡിലൂടെ യാത്ര ചെയ്യുന്ന മറ്റുള്ള ആളുകൾക്ക് പരിഗണന കൊടുക്കാതെ പോകുന്നത് വളരെ ചെറിയ ശതമാനം ആളുകൾ മാത്രമാണ്. മനഃപൂർവ്വം അവരുടെ ദേഹത്ത് ചെളിവെള്ളം തെറിപ്പിച്ചേക്കാം, അല്ലെങ്കിൽ അവരൊക്കെ വെറും ലോക്കൽ ക്ലാസ് ആളുകളാണ്, ഞാനെന്തോ മറ്റൊരുത്ത ആളാണെന്നൊക്കെ വിചാരിച്ച് കാറിൽ യാത്ര ചെയ്യുന്നവർ വളരെ വളരെ ചെറിയ ശതമാനം മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും തന്നെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവരുടെ ജീവിതമാർഗവുമായി ബന്ധപ്പെട്ട് ധൃതിയുമായി ബന്ധപ്പെട്ട് പോകുന്നവരാണ്. പിന്നെ ഇത്തരമൊരു സീൻ ഇത്തരമൊരു സീൻ ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് ധൈര്യമുണ്ടെങ്കിൽ അത് ചെയ്യേണ്ടത് ഇവിടുത്തെ മന്ത്രിമാരോടാണെന്നാണ് എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്. കാരണം നല്ലൊരു റോഡ് ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. ഈ കഴിഞ്ഞ ഇടയ്ക്ക് തന്നെയാണ് alappuzha തന്നെ അവിടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മൾക്കറിയാം. മഴ പെയ്യുമ്പോൾ അവിടെ എല്ലാം ചെളിവെള്ളം കെട്ടിക്കെട്ടി കിടപ്പുണ്ട്. വളരെ ദുരിതമാണ് ആ റോഡിൽ കൂടെയുള്ള യാത്ര. അപ്പോൾ ഒരു വിദ്യാർത്ഥി K S R T C ബസിന്റെ മുന്നിൽ കയറി നിൽക്കുകയാണ് ചെളിവെള്ളം തെറിപ്പിച്ചു എന്ന് പറഞ്ഞ്. അതിലും നമുക്കൊരു പരിധിക്കപ്പുറം ആ K S R T C bus ഡ്രൈവറെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. വലിയ വണ്ടികളൊക്കെ എത്ര സ്ലോയിൽ പോയാലും വലിയ കുഴിയിലൊക്കെ വീണാൽ അതിന്റെ ടയറായി ഇറങ്ങുന്ന ആ ഒരു ഫോഴ്സിന് ചെളിവെള്ളം തെറിക്കും. തൊട്ടടുത്തുകൂടി യാത്രക്കാർ പോകുന്നുണ്ടെങ്കിൽ അവരുടെ ദേഹത്തല്പം വീണെന്നിരിക്കും. അത് മനഃപൂർവ്വം ചെയ്യുന്നതാണെന്ന് നമുക്കൊരു കാരണവശാലും പറയാൻ കഴിയില്ല. അപ്പൊ പൂർണ്ണമായിട്ടും വലിയ വണ്ടികളിൽ യാത്ര ചെയ്യുന്ന ആളുകളെ നമുക്ക് ഈ കാര്യത്തിൽ വിമർശിക്കാൻ പറ്റില്ല. അതുമാത്രമല്ല, ഈ ഒരു സംഭവത്തിൽ ആ കാറുകാരന്റെ സംയമനം നമ്മൾ അതിനെ നമുക്ക് അനുമോദിച്ചേ പറ്റൂ. കാരണം അയാൾ യാതൊരു തരത്തിലും പ്രതികരിക്കുകയോ കാറിൽ നിന്ന് വെളിയിലിറങ്ങി ഒരു സീൻ ഉണ്ടാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അത്രയും ചെളി അതിൽ കോരി ഒഴിച്ചിട്ടും അദ്ദേഹം മിണ്ടാതെ നിന്നതേ ഉള്ളൂ. അപ്പൊ അദ്ദേഹവും ഇതുപോലെ തന്നെ പ്രതികരിച്ചിരുന്നെങ്കിൽ, ഇതേ രീതിയിൽ അദ്ദേഹവും അക്രമാസക്തനായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവിടുത്തെ അവസ്ഥ? വലിയൊരു ബഹളം അവിടെ നടന്നേനെ, മറ്റു യാത്രക്കാർക്കും അത് ബുദ്ധിമുട്ടായേനെ. ഈ ടൂ വീലറിൽ യാത്ര ചെയ്യുന്ന ആളുകളും കാൽനട യാത്രക്കാരും എല്ലാം ചിന്തിക്കേണ്ടത്, എല്ലാവരും ഈ കാറുകാരും എല്ലാം ടാക്സ് കൊടുത്ത് തന്നെയാണ് റോഡിലൂടെ സഞ്ചരിക്കുന്നത് അല്ലെ? ഓരോരുത്തരും അവരവരുടെ വാഹനത്തിനനുസരിച്ചുള്ള വിലയ്ക്കനുസരിച്ചുള്ള നികുതികൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ കുണ്ടും കുഴിയും ഒന്നും ഇല്ലാത്ത റോഡിൽ കൂടി ശാരീരിക സുഖം അനുഭവിച്ച് ഡ്രൈവിങ്ങിന്റെ സുഖം ആസ്വദിച്ചൊക്കെ പോകാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്, എല്ലാവർക്കും അർഹതയുണ്ട്. എത്ര കൂടിയ വണ്ടിയാണെങ്കിലും എത്ര കോടി രൂപയുടെ വണ്ടിയാണെങ്കിലും ഒരുപാട് ആഗ്രഹിച്ചൊക്കെ ഓരോരുത്തർ കടം വാങ്ങിയും ലോൺ എടുത്തുമൊക്കെ വാങ്ങിക്കുന്ന വണ്ടികളാണെങ്കിലും പോകേണ്ടത് ഈ റോഡിൽ കൂടി തന്നെയാണ്. എല്ലാവരും ഈ ദുരിതം അനുഭവിച്ചൊക്കെ തന്നെയാണ് പോകുന്നത്. ഈ വീഡിയോയിൽ നിന്നും സ്കൂട്ടർ യാത്രക്കാരന്റെ ദേഹത്ത് അത്രത്തോളം ചെളി തെറിച്ചതായിട്ട് നമുക്ക് കാണുന്നില്ല. അയാൾക്കേ അറിയുള്ളൂ അയാളുടെ അവസ്ഥ. പക്ഷെ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, വെള്ളം കൊണ്ടുകൊടുത്തിരിക്കുന്ന ആളാണ് ആ സ്കൂട്ടർ യാത്രക്കാരൻ. നമുക്ക് കണ്ടാൽ ഉടനെ ഷൂ ഇത്രയും തെറിപ്പിച്ചു എന്ന് തോന്നാനും മാത്രമൊന്നുമില്ല. അപ്പോൾ ഓൾറെഡി ഈ റോഡിൽ യാത്ര ചെയ്യുന്ന ആളുകൾ പല കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരാണ്. ഈ മഴക്കാലമെന്നില്ല, നല്ല വെയിലെന്നില്ലാതെ റോഡിലൂടെയൊക്കെ യാത്ര ചെയ്യുന്ന ആളുകൾ പല ജീവിത മാർഗങ്ങൾ തേടി അലയുന്ന ആളുകളാണ്. പലർക്കും പല ടെൻഷനുകളും ഉണ്ടാവും. നമ്മൾ പലരും വീട്ടിലോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അടുത്തോ കാണിക്കാൻ പറ്റാത്ത ദേഷ്യവും ടെൻഷനും ഒക്കെ പലപ്പോഴും റോഡിൽ മറ്റ് വാഹനങ്ങൾ ഓടിക്കുന്ന ആളുകളോടോ യാത്രക്കാരോടോ ഒക്കെ തീർക്കുന്നവരുമാണ്. പല K S R T C bus ഡ്രൈവർമാരും അങ്ങനെ തന്നെയാണ്. പക്ഷെ അതൊരു കാരണവശാലും ചെയ്യാൻ പാടില്ല. റോഡിൽ നമുക്കെതിരെ വരുന്നവരോ അല്ലെങ്കിൽ മറ്റ് യാത്രക്കാരോ ഒന്നും നമ്മുടെ ശത്രുക്കളല്ല. അവരുമായിട്ട് നമുക്ക് മുൻ മുൻപരിചയം പോലുമില്ല. അപ്പൊ എന്തെങ്കിലും ഒരു ചെറിയ അബദ്ധം, കാരണം നമ്മളൊന്ന് ചിന്തിക്കണം, കണ്ണു തുറന്ന് നോക്കണം. നമ്മുടെ റോഡിന്റെ അവസ്ഥ ഇതാണ്, ഒരുപാട് വണ്ടികളാണ്, ഓരോരുത്തരും ബുദ്ധിമുട്ടിയാണ് വണ്ടിയുമായിട്ട് മുന്നോട്ട് യാത്ര ചെയ്യുന്നത്. വളരെ ചെറിയ മിസ്റ്റേക്കുകൾ ഒരാളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് നമുക്ക് കണ്ടില്ലെന്ന് നടിച്ചേ പറ്റുകയുള്ളൂ എന്ന് കരുതി നമ്മുടെ മുന്നോട്ടുള്ള യാത്രയെ തടസ്സപ്പെടുത്തുന്ന വിധം അല്ലെങ്കിൽ നമ്മുടെ ജീവന് ഭീഷണിയാകുന്ന തരത്തിൽ ആരെങ്കിലും പെരുമാറിയാൽ ക്ഷമിച്ചു വിടണമെന്നല്ല പറഞ്ഞത്. ഒഴിവാക്കാൻ പറ്റുന്ന നിസ്സാര കാര്യങ്ങൾ ഒന്ന് ഓവർടേക്ക് ചെയ്താൽ അത് പ്രശ്നമാക്കുന്ന ആളുകളുണ്ട്. അപ്പൊ നിസ്സാര കാര്യങ്ങൾക്ക് നമ്മൾ അക്രമാസക്തരാകാതിരിക്കുക. ക്ഷമിക്കാവുന്ന ഇടങ്ങളിൽ ക്ഷമിക്കുന്നത് കൊണ്ട് നമുക്കൊന്നും സംഭവിക്കില്ല. ഇപ്പൊ ആ സ്കൂട്ടറിൽ യാത്ര ചെയ്ത വ്യക്തിക്ക് താൻ എന്തോ ഒരു ഹീറോ ആയി എന്നുള്ള ഒരു തോന്നലുണ്ടാകും. പ്രത്യേകിച്ച് ചുറ്റും കൂടി നിന്നവരൊക്കെ വീഡിയോ എടുത്തപ്പോഴും കുറെ പേരെ അഭിനന്ദിച്ചപ്പോഴും സമൂഹ മാധ്യമങ്ങളിലൂടെ വന്നപ്പോഴും ആ താൻ എന്തോ ഒരു വലിയ കാര്യം ചെയ്തു എന്ന് വരും. ഒരുപാട് പേര് ചിലപ്പോൾ നാളെ ഇത് തന്നെ റോഡിൽ കാണിച്ചെന്ന് വരും. അപ്പൊ എന്താകും അവസ്ഥ? ഇങ്ങനെ മറ്റൊരാൾ ചെയ്യുമ്പോൾ ഈ കാറുകാരനെ പോലെ എല്ലാവരും ഇത്രത്തോളം ക്ഷമയുള്ള ആളുകളാകണമെന്നില്ല. അപ്പോൾ നിസ്സാര പ്രശ്നത്തിന്റെ പേരിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടും കുത്തും വരെ നടന്നേക്കാം. മനുഷ്യർക്കിപ്പോൾ തീരെയും ക്ഷമയില്ല, ആർക്കും ഒരു സഹിഷ്ണുതയില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ കയ്യിലിരിപ്പുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ തിരിച്ച് കുത്തിയൊക്കെ കയറ്റി കൊടുത്താൽ ഒരു ജീവൻ തന്നെ പൊലിയാൻ അത് കാരണമാവും, അല്ലെ? വണ്ടിക്ക് സൈഡ് കൊടുത്തില്ല എന്നും പറഞ്ഞ് വട്ടം നിർത്തി ഇറങ്ങി വന്ന ആളെ കുത്തിക്കൊന്ന കേസുകളൊക്കെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ മനസ്സിൽ നമ്മൾ ആദ്യം കരുതേണ്ട കാര്യം, ഈ റോഡിലൂടെ വണ്ടി ഓടിക്കുന്നതെല്ലാം നമ്മളെപ്പോലെ സാധാരണപ്പെട്ട മനുഷ്യരാണ്, അവരാരും നമ്മുടെ ശത്രുക്കളല്ല. നമ്മുടെ ഭരണകർത്താക്കൾ ശരിയാണെങ്കിൽ കുറച്ചുകൂടി വേഗത്തിൽ നല്ല റോഡുകൾ നമുക്ക് ലഭ്യമാകും. അപ്പോൾ എന്തെങ്കിലും മനസ്സിൽ ദേഷ്യം തോന്നിയാൽ നമുക്ക് അവരടുത്ത് തോന്നേണ്ട കാര്യമേ ഉള്ളൂ, റോഡിലുള്ള മറ്റാളുകളോടത് കാണിക്കാതിരിക്കുക. പിന്നെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തപ്പോൾ മാതൃഭൂമി ഉൾപ്പെടെയുള്ള ചാനലുകൾ വളരെ രസകരമായിട്ടുള്ള ഒരു സംഭവം എന്ന് ഈ സംഭവത്തെ വിശേഷിപ്പിച്ചു കണ്ടു. അതെന്തുകൊണ്ട് അങ്ങനെ വിശേഷിപ്പിക്കാൻ അവർക്ക് തോന്നിയെന്ന് എനിക്കറിയില്ല കേട്ടോ. വളരെ സാമൂഹ്യ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. പലരും ഇങ്ങനെ മനസ്സിലുണ്ട്, അടക്കി വെച്ചിട്ടുണ്ട്.
ചെളി തെറിപ്പിച്ച് പോകുന്നവൻ്റെ ദേഹത്തോട്ട് ചെളി കോരി ഒഴിച്ചാലോ എന്നൊക്കെ തോന്നുന്ന പല ആളുകളുമുണ്ട്. ഓരോരുത്തരുടെ മാനസികാവസ്ഥ ഒക്കെ അനുസരിച്ച് അവരങ്ങനെ ചിന്തിച്ച് പോകുന്നത്, അവരെ പൂർണ്ണമായിട്ടും തെറ്റ് പറയുകയല്ല. പക്ഷെ നമ്മളങ്ങനെ മനസ്സിൽ തോന്നുന്നതെല്ലാം അങ്ങനെ ചെയ്യാൻ ഒരുമ്പെട്ട് കഴിഞ്ഞാൽ എന്താകും അവസ്ഥ ഇവിടുത്തെ? ഒന്ന് ചിന്തിച്ച് നോക്കൂ. വലിയ വാഹനങ്ങൾ അല്ലെങ്കിൽ കാറിലൊക്കെ യാത്ര ചെയ്യുന്നവർക്ക് ഇത്രയും ദാരുണമായ റോഡുകളിലൂടെ മഴക്കാലങ്ങളിൽ പ്രത്യേകിച്ചും യാത്ര ചെയ്യുമ്പോൾ ചെളി തെറിക്കുമോ ചെളി തെറിക്കുമോ എന്നുകൂടി ശ്രദ്ധിച്ചുകൊണ്ട് വണ്ടി ഓടിക്കാൻ കഴിയുമോ? ഇപ്പൊ വളരെ സ്പീഡിലൊക്കെ പോയി മനഃപൂർവ്വം എല്ലാവരുടെയും ദേഹത്ത് ചെളി തെറിപ്പിക്കുക എന്നുള്ളതല്ല, ഇവിടൊക്കെ ഒരു മിനിമം സ്പീഡിലല്ലേ പോകാൻ കഴിയുള്ളൂ. നമുക്ക് ഊഹിക്കാമല്ലോ, ഒരുപാട് കുഴിയുള്ള റോഡിൽ എത്ര സ്പീഡിലൊരു വണ്ടിക്ക് പോകാൻ സാധിക്കും. അപ്പോൾ ചെറിയ തോതിലാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ ടയർ ആ കുഴിയിൽ വീഴുമ്പോൾ ചെളി തെറിക്കും, അത് മനഃപൂർവ്വമല്ല എന്ന് ചിന്തിക്കാനുള്ള ഒരു ശേഷി നമുക്കുണ്ടാവണം. പിന്നെ പൊതുവെ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നാണല്ലോ, അതാണല്ലോ ഇവിടെ നടക്കുന്നത് അല്ലേ? സാമർഥ്യമുള്ളവരും സംസാരിക്കാൻ കഴിവുള്ളവരുമൊക്കെ അങ്ങ് സ്മാർട്ടാകും. അതിനല്പം പുറകോട്ട് നിൽക്കുന്ന ആളുകൾ അവർ മിണ്ടാതിരിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് കയ്യൂക്കുള്ളത് കൊണ്ട്, നമ്മളങ്ങ് സാമർഥ്യക്കാരനായതുകൊണ്ട് ഞാൻ ചെയ്തത് ശരിയായി എന്ന ചിന്ത നമുക്ക് പാടില്ല. ഇത്തരം പ്രവർത്തികളിലൂടെ നമ്മുടെ സംസ്കാരമില്ലായ്മയും അല്ലെങ്കിൽ നമ്മുടെ മൂല്യച്യുതിയും കൂടിയാണ് പുറത്തേക്ക് വരുന്നത്. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ വിദ്യാഭ്യാസം നേടിയിട്ട് കാര്യമില്ല. ഒരു സന്ദർഭത്തിൽ എങ്ങനെ പെരുമാറണം, എങ്ങനെ ചിന്തിച്ച് പെരുമാറണം എന്ന് നമുക്ക് അറിയില്ലെങ്കിൽ, അതിനുള്ള ശേഷിയില്ലെങ്കിൽ നമ്മൾ പഠിച്ചിട്ടും കാര്യമില്ല. നമ്മുടെ അടുത്ത തലമുറയ്ക്കും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള മക്കൾക്കും ഇതൊക്കെയല്ലേ പറഞ്ഞു കൊടുക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ വീട്ടിലാണെങ്കിലും കുട്ടികൾ കണ്ട് പഠിക്കുന്നത് ഇങ്ങനെയാണ് പെരുമാറേണ്ടത്. എന്നെ ഒരാൾ ദ്രോഹിച്ചാൽ, അല്ലെങ്കിൽ മനഃപൂർവ്വമോ അറിയാതെ പോലും എന്നെ ഒരാൾ ദ്രോഹിച്ചാൽ, അല്ലെങ്കിൽ ചെറിയൊരു ബുദ്ധിമുട്ട് മറ്റൊരാളിൽ നിന്ന് എനിക്ക് ഏൽക്കേണ്ടി വന്നാൽ ഞാൻ ഈ രീതിയിലാണ് ഉടനടി പ്രതികരിക്കേണ്ടത് എന്നുള്ളതാണ് ഇയാൾ കൊടുക്കുന്ന ഒരു പാഠം. അത് ശരിയല്ല. പിന്നെ ശരിയാണ്, കാറിലൊക്കെ യാത്ര ചെയ്യുന്നവരുടെ വണ്ടിയിൽ മാത്രമേ ചെളിയാകുകയുള്ളൂ, ദേഹത്തേക്ക് തെറിക്കില്ല, അതൊക്കെയുണ്ട്. പക്ഷേ കാറിൻ്റെ ഗ്ലാസ് താത്തിട്ട് പോകുമ്പോൾ നല്ല വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ സ്കൂട്ടർ യാത്രക്കാർ ഒട്ടും സ്ലോ ചെയ്യാതെ ഈ ഇരുചക്ര വാഹനങ്ങൾ സ്പീഡിൽ വന്ന് ഇങ്ങനെ വെള്ളം തെറിക്കുന്ന അവസ്ഥകളുമുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ കാറുകാരെ അല്ലെങ്കിൽ വലിയ വണ്ടിയിൽ ഓടിച്ചു പോകുന്ന ആളുകളെ ന്യായീകരിക്കുകയല്ല ഞാൻ ചെയ്യുന്നത്. പക്ഷേ ടൂ വീലറിൽ പോകുന്ന ആളുകളും റോഡിൽ കാണിക്കുന്ന അഭ്യാസങ്ങൾ ചില്ലറയല്ല. പ്രത്യേകിച്ചും മഴക്കാലത്തൊക്കെ, മഴക്കാലത്ത് എന്ന് മാത്രമല്ല, നമ്മൾ ടൂ വീലറിൽ പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇടതുവശത്ത് കൂടി ഓവർടേക്ക് ചെയ്ത് പോകുന്നവർ എവിടെങ്കിലും ഒരു ഗ്യാപ്പ് കണ്ടാൽ, ഒരു ടൂ വീലറിന് പോകാനുള്ള ഗ്യാപ്പ് റോഡിൻ്റെ ഏതെങ്കിലും കോണിലുണ്ടെങ്കിൽ അതുവഴി ഞങ്ങൾക്ക് പോകാമെന്ന് കരുതുന്നവരാണ് മിക്കവരും. അപ്പോൾ ഒരു ഹെൽമെറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കില്ല. ചിലർ വളരെ സ്ലോയിൽ കാറിൻ്റെയൊക്കെ ഫ്രണ്ടിൽ കയറി പോകും, നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോകാനും സമ്മതിക്കില്ല, അവരും പോകില്ല. അങ്ങനെ പലതരത്തിലുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ടൂ വീലറുകാരെ കൊണ്ടും റോഡിൽ അനുഭവിക്കാറുണ്ട്. എല്ലാവരും കണക്കാണ് ഈ കാര്യത്തിൽ. എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാനാണ് ഇവിടെ റോഡുള്ളത്. ഉള്ള റോഡ് അതിദാരുണമായിട്ടുള്ള അവസ്ഥയിലാണ്. അത് കണ്ടറിഞ്ഞ് എല്ലാവരും സഹകരിച്ച് റോഡിലൂടെ യാത്ര ചെയ്താൽ മാത്രമേ നമുക്ക് സമാധാനമായിട്ട് നമ്മുടെ യാത്രകൾ ആസ്വദിക്കാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ കേരളത്തിലൂടെയുള്ള യാത്ര എന്ന് വെച്ചാൽ വളരെ നരകതുല്യമായിട്ടുള്ള ഒരു യാത്രയാണ്. ഇപ്പൊ റോഡിൻ്റെ ഒക്കെ കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ മന്ത്രിമാരൊക്കെ ഞെളിയുന്നുണ്ട്. എവിടുത്തെ കാര്യങ്ങളാണ് പറയുന്നതെന്നറിയില്ല. ചിലയിടങ്ങളിൽ റോഡ് മെച്ചപ്പെട്ട അവസ്ഥയിലാണ്, പക്ഷെ ദാരുണമായിട്ടുള്ള അവസ്ഥയിൽ കിടക്കുന്ന റോഡുകൾ വളരെ വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാരും നോക്കുന്നേ ഇല്ല. അപ്പോൾ ഇത്രയും സാമർഥ്യമുള്ള ആളുകൾ, ഇത്രയും ധൈര്യം നടു റോഡിൽ മറ്റുള്ളവരോട് കാണിക്കാൻ കെൽപ്പുള്ള ആളുകൾ അത് കാണിക്കേണ്ടത് ഇതിനൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോടാണ് എന്ന് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു.